ഫൈനലി പാകിസ്ഥാൻ്റെ ആയാലും ഇന്ത്യയുടെ ആയാലും എയർ സ്പേസ് രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയ അവസ്ഥയാണ്. രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി എയർ സ്പേസ് രണ്ടുപേരും ഷെയർ ചെയ്യുന്നില്ല എന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതെന്താണ് നമ്മൾ വീഡിയോയിൽ കാണാം. RJ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, ഇന്ത്യ മിക്കവാറും എയർ സ്പേസ് ഇന്ത്യ പാകിസ്ഥാനിൽ ഇങ്ങോട്ട് വരാനുള്ള അവരുടെ എയർ സ്പേസ് ഇന്ത്യ കട്ട് ചെയ്യും, മിക്കവാറും പാകിസ്ഥാൻ ഫ്ലൈറ്റ്സിനൊക്കെ ഇന്ത്യ ബാൻ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ഇന്ത്യയുടെ മുകളിൽ കൂടെ പറക്കുന്നത് അത് കറക്റ്റായിട്ട് അതുപോലെ നടന്നിരിക്കുകയാണ്. ഏകദേശം ഫുള്ളായിട്ട് ബാൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഫ്ലൈറ്റ്സ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇൻഡിഗോ ഉണ്ട്, പിന്നെ അതുകൂടാതെ എയർ ഇന്ത്യ ഉണ്ട്, ആകാശ ഉണ്ട്, അങ്ങനെ കുറേ വ്യവസ്ഥ, അങ്ങനെ കുറേ എയർ ഇന്ത്യ നമുക്ക് ശരിക്കും കമ്പനികൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഈ കമ്പനികൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഫ്ലൈറ്റ് അവരുടെ കൂടെ ശരിക്കും പറഞ്ഞാൽ നമുക്കാണ് ഏറ്റവും പണി കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മളെ ഫ്ലൈറ്റ്സാണ് കൂടുതൽ ആ വഴിക്ക് പോകുന്നത്. നമ്മളെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കായാലും അമേരിക്ക ഭാഗത്തൊക്കെ പോകുന്നതൊക്കെ എല്ലാവരും പാകിസ്ഥാൻ നമ്മളെ ജിയോഗ്രഫി വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ്റെ മേലെ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ നോർത്ത് ഈസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മെയിനായിട്ട് അത് ഫുള്ള് ക്യാൻസൽ ആക്കിയ അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ക്യാൻസലൊക്കെ ചുറ്റി പോകേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയതെങ്കിലും ഈ ഇപ്പോഴത്തെ ഇന്ത്യയുടെ പുതിയ തീരുമാനത്തിൽ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് പണി കിട്ടിയിട്ടുണ്ട്. കാരണം പാകിസ്ഥാൻ ആപ്പാട് ഒരൊറ്റ എയർലൈൻസ് ഉള്ളൂ, അത് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് അത് മാത്രമേ ഉള്ളൂ, വേറെ എയർലൈൻസ് ഒന്നും ഇല്ല, അവരുടെ കമ്പനികളൊന്നും ഇല്ല. അപ്പോൾ ഓൾറെഡി അവർ രാജ്യമേ കഷ്ടപ്പാടിലാണ് പോയിക്കൊണ്ട്, കടത്ത് നഷ്ടത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫ്ലൈറ്റ് ചാർജിന് കൂടാൻ വേണ്ടി പോകണം. അവർ മെയിനായിട്ട് മലേഷ്യക്ക് ആറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിക്കുന്നതാണ് ഒരു ദിവസം, സിംഗിൾ ഡേയിലോ ആഴ്ചയിലെന്തോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ശരിക്കും ഇന്ത്യക്ക് മുകളിൽ കൂടെ അവർ പോണത്. അപ്പോൾ അത് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ അവർ ചുറ്റി വളഞ്ഞ് നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ താഴത്തുകൂടെ ചുറ്റി വളഞ്ഞ് അറബിക്കടലിന്റെ അപ്പുറത്തൂടെ ചുറ്റി വളഞ്ഞ് വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴേക്കും അവർക്ക് ഒരുപാട് ചാർജസ് ആവും ശരിക്കും പറഞ്ഞാൽ. അവരുടെ ഫ്ലൈറ്റ് ചാർജ് കൂടും, ഫ്യൂൽ ചാർജ് കുറേ കൂടും. അപ്പോൾ അവരുടെ ഫ്ലൈറ്റ് ചാർജ് ഒരുപാട് കൂടും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്ക് വലിയ നഷ്ടമൊന്നുമില്ല. കാരണം പാകിസ്ഥാൻ എയർലൈൻസിനുള്ളൂ, ആ ഒരു എയർലൈൻസിന് വലിയ വരുമാനം ഇന്ത്യക്ക് കിട്ടാനില്ല, ഇന്ത്യയുടെ എയർ സ്പേസ് അവർ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങളും അവരുടെ ജിയോഗ്രഫി പരമായിട്ട് എല്ലാ രാജ്യങ്ങൾക്കും ലാൻഡ് മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ഓരോ രാജ്യത്തിനും അവരുടെ എയർ സ്പേസ് അവരുടെ സ്വന്തമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ എയർ സ്പേസ് നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് പാകിസ്ഥാനുള്ള ഒരു ഫ്ലൈറ്റ്, പാകിസ്ഥാൻ ഫ്ലൈറ്റ്സിന് വരാൻ പാടില്ല, പാകിസ്ഥാൻ അങ്ങോട്ട് പോകുന്ന ഫ്ലൈറ്റ്സും ഇതിൽ കൂടെ പോകാൻ പാടില്ല എന്ന രീതിയിലാക്കിയിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാനിലേക്ക് വലിയ ഫ്ലൈറ്റ്സ് ഒന്നും പോകുന്നില്ല, വരുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു എയർലൈൻസ് ഉള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവർക്കാണ് കൂടുതൽ. കാരണം അവരുടെ ചാർജസ് കൂടും, ഫ്യൂൽ ചാർജ് വളരെ ഇതായാലും അവർക്ക് ഓൾറെഡി നഷ്ടത്തിൽ പോകുന്ന രാജ്യത്തിന് ചാർജസ് ഇനി കൂടാനുള്ള ചാൻസ് ഉള്ളൂ. നമ്മുടെ ഭാഗത്ത് നിന്ന് മിഡിൽ ഈസ്റ്റ് ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈറ്റ്സ് ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടെങ്കിലും ബാക്കിയുള്ള ഫ്ലൈറ്റ്സും വലിയ കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി ഫ്ലൈറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് മാറ്റുന്നതൊക്കെ അറിഞ്ഞത്. അതിനുശേഷം അന്ന് അവരുടെ എയർ സ്പേസ് അവർ ബ്ലോക്ക് ചെയ്തതിന് ശേഷം അവർ ചെയ്യുമ്പോൾ ഈ പ്രശ്നം തുടങ്ങിയതിന് പിറ്റേ ദിവസം തന്നെ അവർ എയർ സ്പേസ് ബ്ലോക്ക് ചെയ്ത്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ എത്ര ദിവസം കണ്ട് ഇന്ത്യ ബ്ലോക്ക് ചെയ്തെന്ന് ചിന്തിച്ച് നോക്കി. ഏപ്രിൽ 22-ന് അവർ അറ്റാക്ക് ചെയ്തതിന് പിറ്റേന്നാണ് ഇന്ത്യ പ്രശ്നം ഉണ്ടാക്കിയത്. ഇന്ത്യ പറഞ്ഞപ്പോഴേക്കും അവർ അതിന്റെ പിറ്റേന്ന് തന്നെ എയർ സ്പേസ് ബ്ലോക്ക് ചെയ്തു. പക്ഷേ ഇത്രയും ദിവസത്തിന് ശേഷം ആണ് ഇന്ത്യ അവരുടെ എയർ സ്പേസ് ബ്ലോക്ക് ചെയ്യണത്. അപ്പോൾ ഇന്ത്യ കുറച്ച് സമയം കൊടുത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അടുത്തതായിട്ടുള്ള സോഫ്റ്റ് പവറാണ്. സോഫ്റ്റ് പവർ ബാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മളെ പാകിസ്ഥാനിലുള്ള അവിടുത്തെ ആക്ട്രസ് ആയിട്ടുള്ള അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഏറ്റവും കൂടുതൽ നമ്മുടെ നോർത്ത് ഇന്ത്യ ഭാഗത്ത് ഒരുപാട് ആരാധകർ, ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ ഉള്ള പാകിസ്ഥാൻ ആക്ടേഴ്സും പാകിസ്ഥാൻ ഇൻഫ്ലുവൻസേഴ്സും ഇഷ്ടംപോലെ ഉണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഒരുപാട് പാകിസ്ഥാൻ ആക്ടേഴ്സും ഫോളോവേഴ്സൊക്കെ ഉള്ളത്. അവരൊക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യക്കാരാണ്. അത് വേറെ കാര്യം. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അത്ര ഇല്ല, പക്ഷെ നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവർ വഴി എങ്ങാനും ഇന്ത്യയിൽ പാകിസ്ഥാന് മുകളിൽ ഇന്ത്യക്കാർക്ക് ഒരു സഹതാപമോ സിമ്പതി വരുന്ന പോലെ അവരെന്നാലും വല്ല പോസ്റ്റൊക്കെ ഇട്ട് അവരെ ഇന്ത്യക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ അതിന്റെ പേരിൽ പാകിസ്ഥാൻ ആക്ടേഴ്സിനൊക്കെ അവരെയൊക്കെ അവരുടെ പേജും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പേജായാലും എല്ലാ പേജും ബാൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്യാൻ വേണ്ടി ചെയ്തത്. അത് ബാൻ ചെയ്യാണ്. അപ്പൊ അത് നിർത്തലാക്കി പോയ അവസ്ഥ. ഇനിയിപ്പോൾ അങ്ങനെ കാണാൻ പറ്റാത്ത, ഇപ്പോൾ ഓൾറെഡി പലർക്കും അവരെ ടാഗ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫൈൽ കാണാനോ പറ്റുന്നതിനോട് പലരും പറഞ്ഞു തുടങ്ങിയാണ്. അപ്പോൾ ആ സംഭവം അത് ഓൾറെഡി ബാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇത് താമസിയാതെ യൂട്യൂബിലേക്കും വരും പറഞ്ഞു. യൂട്യൂബ് ഓൾറെഡി 17ഓളം ചാനൽസ് അവർ ബ്ലോക്ക് ചെയ്തിരുന്നു. അത് പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഇന്ത്യയിലുള്ള മതത്തിന്റെ പേര് പറഞ്ഞ് ഇതാക്കിയ യൂട്യൂബ് ചാനലാണ്. പക്ഷേ ഇനി അത് കൂടാതെ അവിടെയുള്ള വേറെ യൂട്യൂബേഴ്സിനും കൂടി ഇന്ത്യയിലേക്കുള്ള അവരുടെ ബാൻ ചെയ്യുന്ന ഫുള്ളായിട്ട് ബാൻ ചെയ്ത് മാറും എന്നുള്ളത്, എല്ലാ ഇൻഫ്ലുവൻസിനെയും ബാൻ ചെയ്യാനാണ് ചാൻസ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യയുടെ അടുത്ത നീക്കം തന്നെയാണിത്. നല്ലൊരു കാര്യം കൂടിയാണ്. അവിടെ ഉള്ള ആർമിക്കാർ പാകിസ്ഥാൻ ചെയ്യുന്ന അവിടുത്തെ ഇൻഫ്ലുവൻസിന് പ്രശ്നമുണ്ട്. പക്ഷെ അവിടുത്തെ ആർമിക്കാർ അവിടുത്തെ ഇൻഫ്ലുവൻസിനെ സ്വാധീനിച്ച് അവർ പാകിസ്ഥാനോട് സിമ്പതി ഫീൽ ചെയ്യുന്ന പോലത്തെ പോസ്റ്റൊക്കെ ഇടാൻ വേണ്ടി സംസാരിച്ച് കാലൊക്കെ റെഡിയാക്കി അങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാക്കിയാലോ എന്നുള്ളത് കാരണം ഇന്ത്യ അങ്ങനെ ഒരു നീക്കം നടത്തുന്ന നീക്കം. അപ്പോൾ ഇനി സോഷ്യൽ മീഡിയയിൽ ഇനി പാകിസ്ഥാൻ്റെ ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യമായി മാറി വരിക. അത് നല്ല കാര്യമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ഇത് കൂടാതെ വീണ്ടും കാര്യങ്ങൾ ചേരുന്ന ഇന്ത്യ വേറെയും. അടുത്തതായിട്ട് എല്ലാവരും സംശയമായിരിക്കും, വാർ തുടങ്ങുമ്പോൾ വാർ തുടങ്ങുമ്പോഴെന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ന്യൂസിലും പറഞ്ഞപ്പോൾ ഞാനായാലും കഴിഞ്ഞ 2-3 ദിവസമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, എല്ലാവർക്കും ഒരു തോന്നലുണ്ടാവും, എന്തുകൊണ്ട് തുടങ്ങുന്നില്ല, അറ്റാക്ക് തുടങ്ങാനായിട്ടൊന്നും അറിഞ്ഞില്ലല്ലോ, എന്ത് പറ്റി ഇതാവുന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവും. അങ്ങനെ സംശയം ഉണ്ടാവുന്ന ആളുകൾ. സിനിമയല്ല, ഇപ്പൊ സിനിമയിലേക്ക് ഒരു 2 മണിക്കൂർ പടം തീർക്കാൻ പറഞ്ഞ് തീർക്കാണ്ട് ഒരു അറ്റാക്ക് തുടങ്ങിയ ഫൈനൽ ക്ലൈമാക്സ് സമയക്കും അവർ തിരിച്ചടിച്ച് പ്രതികാരം തീർക്കുന്നവർക്ക് പരിപാടി തീരും. പക്ഷെ റിയൽ ലൈഫിൽ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ റിയൽ ആയിട്ട് ചിന്തിക്കുമ്പോൾ ശരിക്കും നമ്മൾ ഇന്ത്യയിലുള്ള ഒരാളിപ്പോൾ ഒരു വാർഡൊക്കെ വന്നാൽ അപ്പുറത്തും ആളുകൾ മരിക്കും, ഇപ്പുറത്തും ആളുകൾ മരിക്കും, അത് ഉറപ്പാണല്ലോ. അറ്റാക്ക് നടന്ന ഇന്ത്യക്കാരും അവിടെ 100 പേര് മരിച്ചാൽ ഇവിടെ ഒരു 10 പേരെങ്കിലും മരിക്കാതിരിക്കില്ല. ആ 10 പേരിൽ നമ്മുടെ ആർമിക്കാർ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫാമിലി, അവരുടെ അച്ഛനമ്മമാരൊക്കെ അവർക്കൊക്കെ വിഷമമുണ്ടാവില്ല. അവർ ആളുകൾ സമ്മതിക്കും, ഓ എൻ്റെ 10 പേര് മരിക്കുന്ന കൊടുത്ത് എൻ്റെ മരിച്ചോ കുഴപ്പമില്ല എന്ന് വിചാരിച്ചാൽ ആരും വിടുമോ? ഇന്ത്യയിൽ ഉള്ള ആർമിയുടെ പാരൻസ് അതൊക്കെ വിടുമോ? ഇല്ല, ഒരിക്കലുമില്ല. അപ്പോൾ എല്ലാവർക്കും അവരുടെ മക്കൾ നമ്മൾ വലിയ ഇത് തന്നെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എല്ലാ അങ്ങനെ തന്നെയാണ്, നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ശരിക്കും പ്രശ്നം എന്ന് വെച്ചാൽ വാർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം വേണ്ടി പറയുകയാണെങ്കിൽ ഇപ്പൊ ആര് പറയാം, റഷ്യ യുക്രൈൻ പ്രശ്നം നിങ്ങൾ ചിന്തിക്കാൻ അറിയാവുന്ന കാര്യം. ഇപ്പോൾ 2 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അവരിപ്പോ റഷ്യ യുക്രൈൻ അറ്റാക്ക് ചെയ്യുമെന്ന് 6 മാസം മുന്നേ അവർ പറഞ്ഞു തുടങ്ങി. 6 മാസം മുന്നേ അവർ പറഞ്ഞു തുടങ്ങിയതാണ് അറ്റാക്ക് ചെയ്യും അറ്റാക്ക് ചെയ്യുന്നത്. 6 മാസം വരെ സമയം കൊടുത്തിട്ടും റഷ്യ യുക്രൈൻ ഒരു രീതിയിലും ഇതാവത്തിന്റെ പേരിലാണ് റഷ്യ അവസാനം കയറി അറ്റാക്ക് ചെയ്തത്. അപ്പൊ ചിന്തിച്ചു നോക്കാം, 6 മാസം എടുത്ത് ചെയ്യാൻ വേണ്ടി. കാരണം പെട്ടെന്ന് തന്നെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, ആദ്യം നമുക്ക് പ്രിപ്പറേഷൻ വേണം. ഇപ്പൊ അവർ ഇപ്പൊ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ട് തിരിച്ച് അറ്റാക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെങ്ങനെ നമ്മൾ ചെറുത്ത് നിൽക്കാം, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് വേണം, എന്തൊക്കെ മുൻകരുതൽ നമ്മൾ എടുത്തിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പ്ലാൻ ചെയ്തെല്ലാം ചെയ്യാൻ സമയം എടുക്കും. എന്തായാലും പെട്ടെന്നൊന്നും അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല ഒരു രാജ്യത്ത് നമുക്ക്. അതിപ്പോ റിയൽ ലൈഫിൽ അങ്ങനെ ആണല്ലോ, അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ മനസ്സിലാവും. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ അതുകൊണ്ടാണ് പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം ഈ ആർമി ഹെഡേഴ്സിനെയൊക്കെ വിളിച്ച് സംസാരിച്ച സമയത്ത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതന്നിരിക്കുകയാണ് എന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അറ്റാക്ക് ചെയ്യണത് എപ്പോൾ അറ്റാക്ക് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക, എപ്പോൾ അറ്റാക്ക് ചെയ്യണം, എപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് ഇന്ത്യൻ ആർമിക്ക് വിട്ടുകൊടുത്തു, ഫ്രീഡം വിട്ടുകൊടുത്തു, ആ ലിബർട്ടി അവർക്ക് വിട്ടുകൊടുത്തു, അവർ ചെയ്യട്ടെ എന്ന് വെച്ച് ഇന്ത്യൻ ആർമിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ. കാരണം പ്രൈം മിനിസ്റ്റർക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ഇപ്പം അറ്റാക്ക് ചെയ്യുമ്പോൾ ഇറങ്ങി അറ്റാക്ക് ചെയ്യാൻ പറ്റും, പറ്റൂല. പ്രൈം മിനിസ്റ്റർ അല്ല ചെയ്യണത്, കാരണം അവിടെ നിന്ന് ഫീൽഡിൽ നിന്ന് അറ്റാക്ക് ചെയ്യണത് ആർമിക്കാരാണ്. അപ്പൊ അവർക്കറിയാം അത് എങ്ങനെ അറ്റാക്ക് ചെയ്താൽ ശരിയാവുക, എങ്ങനെ അറ്റാക്ക് ചെയ്താണ് ഒരു രീതിയിലും നമുക്കൊരു നഷ്ടം വരാത്തില്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരാളും മരിക്കാതെ എങ്ങനെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും അവരെ എന്ന് തീരുമാനിക്കേണ്ടത് ആർമിക്കാരാണ്. അപ്പൊ അതിനെ വിട്ടുകൊടുത്തിരിക്കണം, അവർക്കുള്ള ഫ്രീഡം വിട്ടുകൊടുത്തിരിക്കണം, നിങ്ങൾ തീരുമാനിക്കുക എപ്പോൾ ചെയ്യണമെന്നത്, അപ്പോൾ നിങ്ങൾ ഓക്കെ ആണ് നിങ്ങൾ ചെയ്തോ എന്ന രീതിയിലാണ് ഇന്ത്യ പ്രൈം മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം മീറ്റിംഗിൽ പറഞ്ഞു നോക്കി വിട്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സമയം എടുക്കും അറ്റാക്കിന്. പെട്ടെന്നൊന്നും പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ നമുക്ക് വീഴ്ത്താൻ പറ്റില്ല. ഇപ്പൊ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്ത് വേറെ രാജ്യങ്ങൾ നമുക്കെതിരെ വരുമോ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യാനുണ്ട്. അതൊക്കെ അനലൈസ് ചെയ്ത് പാകിസ്ഥാൻ എന്തൊക്കെ അവരുടെ ഭാഗത്ത് എന്തൊക്കെ തയ്യാറെടുപ്പുണ്ട്, അവരെന്തൊക്കെ രീതിയിൽ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ നോക്കണം. കാരണം അവരുടെ അടുത്തും ആണവായുധങ്ങളുണ്ട്, നമ്മുടെ അടുത്തും ആണവായുധങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യാൻ പാടില്ല. അണുബോംബും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ട്, കാര്യമുണ്ട് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതൊക്കെ അവർ യൂസ് ചെയ്യും. അത് യൂസ് ചെയ്ത് നമ്മളെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യും, അത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയായിരിക്കും സാഹചര്യം കിട്ടുക, എന്തൊക്കെ പണി നമുക്ക് കിട്ടും, നമുക്ക് എന്തൊക്കെ നഷ്ടം വരും എന്നുള്ള കണക്കൂട്ടൽ വേണം. അപ്പോൾ എല്ലാം ചെയ്തിട്ട് മാത്രമേ അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് സമയം എടുക്കുന്നത്. മിക്കവാറും എപ്പോഴും അറ്റാക്ക് നടക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ. അടുത്തതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് വന്നിട്ട് അപ്ഡേറ്റ് അനുസരിച്ച് നമ്മളെ അമിത്ഷാ, നമ്മൾ എല്ലാവർക്കും അറിയാം അമിത്ഷായെ കുറിച്ച്. അങ്ങേര് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ തീവ്രവാദികളും തേടി പിടിച്ച് പ്രതികാരം ചെയ്തിരിക്കും എന്ന രീതിയിലാണ് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഡിസ്ട്രോയ് ചെയ്യും, എല്ലാ തീവ്രവാദികളും ഓരോരുത്തരും തേടി തേടി കണ്ടുപിടിച്ച് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ 4 പേര് അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞില്ല. ഈ 4 പേര് അറ്റാക്ക് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും വെറുതെ 4 പേർക്കൊന്നും അറ്റാക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. ഈ 4 പേര് ജനങ്ങളിൽ വന്നിട്ട് സാധാരണ ജനങ്ങളെ പോലെ ജീവിച്ച് അവിടെ ജീവിതം മാർഗം മുന്നോട്ട് കൊണ്ടുപോയി നടന്നുകൊണ്ടിരുന്ന ആളുകളൊക്കെയാണ്. അല്ലാതെ ഒരാൾക്ക് 4 പേർക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് ഒരാൾ അറ്റാക്ക് വന്നാൽ ബാക്കിയുള്ള ജനം തിരിച്ചറിയൂലേ? അപ്പൊ അത് തിരിച്ചറിയാൻ കൂടെ 4 പേരോട് വന്ന് താമസിച്ച് അത് കൂടാതെ അവരെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവരെ ഹെൽപ്പ് ചെയ്യാൻ ഉറപ്പായിട്ട് 20ഓളം ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട്. അപ്പൊ അവർക്കുള്ള പണി ഉറപ്പായിട്ട് താമസിച്ചാൽ കൊടുത്തിരിക്കും ഇന്ത്യ. അവർ ഓൾറെഡി ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ 5 6 വീടുകൾ പൂർണ്ണമായിട്ടും ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട് ഇന്ത്യ. മെയിനായിട്ടും ഇന്ത്യ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഇത് തൽക്കാലത്ത് പ്രശ്നം പരിഹരിക്കുക, തൽക്കാലത്ത് ഇതാക്കുക എന്ന രീതിയിലല്ല, അത് പെർമനന്റ് ആയിട്ട് ഇനി മേലിൽ ഒരു തീവ്രവാദികളും ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരാൻ പാടില്ല എന്ന രീതിയിലാണ് ഇന്ത്യ അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇന്ത്യ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവര് ഒരുപാട് നമ്മളിപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു തീവ്രവാദം അറ്റാക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നാല് പേരും ഇന്ത്യയിൽ ജനങ്ങൾ താമസിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഫോൺ റീചാർജ് ആയാലും ഫുഡിന് വേണ്ടിയുള്ള കാര്യങ്ങളായാലും ഇപ്പോൾ ജോലി കാര്യങ്ങൾ വേണ്ടി സാധാരണ ജീവിക്കുന്ന ജോലിയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത ഒരു 10-20ഓളം ആളുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഫുള്ളായിട്ട് പിടിച്ച് ഇതാക്കിയിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. അവരെ ഐഡന്റിഫൈ ചെയ്തൊക്കെ ഏകദേശം പിടിച്ച അവസ്ഥയാണ്. അപ്പോൾ താമസിയാതെ എല്ലാവരും കംപ്ലീറ്റായി പിടിച്ച് എല്ലാവരും ഇല്ലാതാക്കുന്ന തീരുമാനമാണ് ഇപ്പോൾ അമിത്ഷാ പറഞ്ഞത്. അപ്പോൾ താമസിയാതെ നമുക്ക് ഇന്നൊരു റിസൾട്ട് കാണാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യണം. കാരണം ചെയ്ത അറ്റാക്ക് ചെയ്താൽ ഇവരെല്ലാവരും നശിപ്പിച്ചു കാണണമെന്നാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. പിന്നെ ഇനി മേലാൽ ഒരു തീവ്രവാദി ഇന്ത്യയിൽ എവിടെ അറ്റാക്ക് ചെയ്യാൻ തുനിയാൻ പാടില്ല, ചിന്തിച്ച് നോക്കുന്നത് നോക്കാൻ പാടില്ല. ആ ഒരു അവസ്ഥയിലുള്ള ശിക്ഷയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനത്തെ ശിക്ഷ തന്നെ കൊടുക്കാൻ സാധിക്കട്ടെ, അതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അങ്ങനെ കൊടുത്താലേ ഇനി ഒരുത്തൻ ഇന്ത്യനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇനി എവിടെ തീവ്രവാദ അറ്റാക്ക് നടക്കാൻ വേണ്ടിയിട്ട് ചിന്തിക്കാൻ പോലും ശ്രമിക്കാൻ പാടില്ല, പ്ലാൻ പോലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു രീതിയിൽ പണി ഇന്ത്യ കൊടുത്തിരിക്കും, കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൊടുക്കട്ടെ, നമുക്കെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കാം ഇനി അത് നടക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇതൊക്കെ തുടർന്ന് താമസിക്കുന്ന പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മൾ കട്ട് ചെയ്ത ഇൻഫർമേഷൻ താഴെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കട്ട് ചെയ്ത ഇൻഫർമേഷൻ താഴെ കമന്റ്സ് അറിയിക്കാൻ ശ്രമിക്കാം. പിന്നെ താഴെ നമ്മുടെ രണ്ടാളും ഡിസ്ക്രിപ്ഷനിൽ രണ്ടാളും എൻ്റെ തേങ്ങ നിഷുവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ശ്രമിക്കുക. ഫേസ്ബുക്കിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഡയറക്റ്റ് മെസ്സേജ് ചോദിക്കണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഏറ്റവും കൂടുതലായിട്ട് ആർജൻ്റെ ID message അയക്കുക, ശ്രുതിയുടെ ID message അയക്കുക. ശ്രുതിയുടെ ID message reply കൊടുക്കാറില്ല. കാരണം ഒരുപാട് കോഴി ശല്യമുള്ളത് നമ്മൾ പല റീൽസ് വീഡിയോസിലും റീൽസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ആർജയുടെ അടുത്ത് മെസ്സേജ് അയക്കുക. നമ്മൾ രണ്ടുപേരും കൂടി എല്ലാവരും റിപ്ലൈ കൊടുക്കണം. അതുകൊണ്ട് ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചാൽ. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.